സിനിമ എങ്ങനെയുണ്ട്?
അടിപൊളി കിടിലൻ കിണ്ണം കാച്ചി പടം എന്ന് നമുക്ക് പറയാം.
ആണോ? സൂപ്പറാണോ?
സൂപ്പറാണ്.
എങ്ങനെയുണ്ട് സിനിമ? എങ്ങനെയുണ്ട്?
കൊള്ളാം, കുഴപ്പമില്ല.
കുഴപ്പമില്ല.
നന്നായിരുന്നു, നല്ല പടമായിരുന്നു.
ഷൈൻ ടോം ചാക്കോ എങ്ങനെയുണ്ട്?
ഷൈൻ ടോം ചാക്കോ അഴിഞ്ഞാടുകയാണ്.
തന്നെ അല്ലേ?
ആ.
സൂപ്പറാണ്.
പിന്നെ സെക്കൻഡ് ഹാഫിലോട്ട് വരുമ്പോൾ ഫുള്ള് കോമഡിയാണ്. സെക്കൻഡ് ഹാഫ്, ഫസ്റ്റ് ഹാഫ് എന്ന് പറയുമ്പോൾ സ്റ്റോറി ഇത് ചെയ്തിട്ട് പിന്നെ മെസ്സേജ് കൊടുക്കുന്നുണ്ട് പബ്ലിക്കിന്, ഒരു നല്ലൊരു മെസ്സേജ് കൊടുക്കുന്നുണ്ട്. നല്ല പടമാണ്.
ഫാമിലി മൂവിയാണ്.
ആ, ഫാമിലി മൂവിയാണ്. ഫാമിലി ആയിട്ട് വന്ന് കാണാൻ പറ്റുന്ന മൂവിയാണ്. എല്ലാം ഉണ്ട്, കോമഡി, ആ കോമഡി സോങ്, ഫ്രണ്ട്ഷിപ്പ്, എല്ലാം മെസ്സേജ് എല്ലാം ഉള്ള നല്ലൊരു പടമാണ്.
ഓക്കെ, എങ്ങനെയുണ്ട് സിനിമ? എങ്ങനെയുണ്ട്?
അടിപൊളിയായിരുന്നു.
അടിപൊളി. ഷൈമിൻ
ഷൈൻ ടോം ചാക്കോയാണ് എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത്. സെക്കൻഡ് ഹാഫ് മുതലാണ് നല്ല, I mean എന്താ, നല്ല കോമഡി ആയിരുന്നു, ചിരിക്കാനുണ്ടായിരുന്നു. ഓവറോൾ എന്റർടൈൻമെന്റ് ആണ് മൂവി. ഫസ്റ്റ് ഹാഫ് ഇച്ചിരി ഒന്ന് ലാഗ് അടിച്ച്, സെക്കൻഡ് ഹാഫ് ആയിരുന്നു കുറച്ചും കൂടെ ഭംഗിയായിരുന്നു.
എങ്ങനെ ഒരു മെസ്സേജ് ഒക്കെ തരുന്ന സിനിമയാണെന്ന് പറയുന്നുണ്ട്.
ഡ്രഗ്സ് യൂസ് ചെയ്യാൻ പാടില്ല, അതിന്റെ അതിനായിട്ടുള്ള ഒരു മെസ്സേജാണ് തരുന്നത്.
അതിന്റെ ഒരു message
അടിപൊളിയായിരുന്നു മൂവി എന്തായാലും. ഓവറോൾ ഉറപ്പായിട്ടും കാണാൻ പറ്റും.
ഫാമിലിയായിട്ടൊക്കെ കാണാൻ പറ്റുന്ന
ഷൈൻ ടോം ചാക്കോയുടെ കോമഡി തന്നെയാണ് അതിനകത്ത് ഏറ്റവും കൂടുതൽ ഒരു
ഇഷ്ടപ്പെട്ടത്.
മ്യൂസിക്കും കൊള്ളായിരുന്നു.
ഒരു ഈ ഭ- ഭയങ്കര ഒരു ഫേമസ് ആയ ഒരു ഗാനമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു കേട്ടില്ല?
ലക്ക ലക്ക ഉണ്ട് ഉണ്ട്, കൊള്ളാം.
ഇഷ്ടപ്പെട്ടല്ലോ അപ്പൊ മൂക്ക് സിനിമ?
ആ, ഇഷ്ടപ്പെട്ടായിരുന്നു.